ഹായ് ഫ്രണ്ട്സ്, പണത്തെ നമ്മിൽ നിന്നും അകറ്റുന്ന ചിന്തകളും സംസാരവും പ്രവൃത്തികളും, അതാണ് ഇന്നത്തെ ടോപ്പിക്. ഞാൻ നേരത്തെയും പണത്തെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പണത്തെ നമ്മിൽ നിന്ന് അകറ്റുന്ന ചിന്ത എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ട് ഉയരണമെന്ന് ആഗ്രഹിക്കുന്ന, അതല്ലെങ്കിൽ കടക്കെണിയിൽ സാമ്പത്തിക ബാധ്യതയിലൊക്കെ ജീവിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അവർക്കെല്ലാം അതിൽ നിന്ന് റിക്കവർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാവും. അതല്ലെങ്കിൽ തന്നെ ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഇവരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണമാണ് ഞാനിപ്പോൾ പറയുന്ന പണത്തെക്കുറിച്ചുള്ള ചിന്ത. കാരണം ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച എക്സ്പീരിയൻസിൽ നിന്നും മനസ്സിലാക്കി അതിൽ നിന്ന് എനിക്കുണ്ടായ ഡെവലപ്മെൻറ്റ്സിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. സാമ്പത്തികമായിട്ട് ഉയരണമെന്ന് ആഗ്രഹിക്കുമ്പോഴും നമുക്ക് പണത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ ഫാൾട്ട് വരുന്നത്, എനിക്കിത്ര വരുമാനമുള്ളൂ, എൻ്റെ പരിമിതികളൊക്കെ ഇത്രയേ ഉള്ളൂ, അത് വെച്ചിട്ട് എൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ എങ്ങനെ നടക്കും, എനിക്ക് കിട്ടുന്ന ശമ്പളമൊന്നും തികയുന്നില്ല, കിട്ടിയ പൈസ മുഴുവനും ഇന്നിന്ന കാര്യങ്ങൾക്ക് പോയി, ഇത്ര രൂപ കടബാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കുറേ ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഒരു കൊല്ലം 2 കൊല്ലം 3 കൊല്ലമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പണം വേണമെന്ന് ആഗ്രഹിക്കുന്നതിനൊപ്പം തന്നെ പണത്തിന് വിരുദ്ധമായി റിയലായിട്ട് അനുഭവിക്കുന്ന പണത്തെക്കുറിച്ചുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസിന് നമ്മൾ നിരന്തരമായി ചിന്തിക്കുന്ന ഇങ്ങനത്തെ രീതികളാണ്. പണം നമ്മളിലേക്ക് അടുക്കാൻ, അട്രാക്റ്റ് ചെയ്യാനൊരു സാധ്യതയില്ലാത്ത പണത്തെ നമ്മളിൽ നിന്ന് അകറ്റുന്ന ചിന്തകൾ. ഇത് പറഞ്ഞ കുറേ അധികം കാര്യങ്ങളുണ്ടാവും. പണം ഇന്ന് വരും നാളെ പോകുമെന്ന് പറയുന്ന ഡയലോഗ്, അത് പണത്തെ നമ്മൾ അകറ്റുന്ന ഒരു ഡയലോഗാണ് ഞാൻ പറഞ്ഞു തന്നെ. ചിന്ത എന്ന് പറയുമ്പോൾ നമ്മുടെ പ്ലാനിങ്ങിൽ പണത്തെക്കുറിച്ച് വളരെയധികം നമ്മളിൽ നിന്ന് പണം അകന്നു പോകുന്നുള്ള ചിന്തകൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ വരും. ഇത്ര രൂപ എൻ്റെ കയ്യിലുള്ളൂ, അപ്പോൾ ഞാനെങ്ങനെ കടം വീട്ടും, എനിക്കിത്ര വരുമാനമുള്ളൂ, എങ്ങനെ കടം വീട്ടും, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ആഗ്രഹമുണ്ട്, വീട് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്, കാറ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, മക്കളെ നന്നായിട്ട് പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ മക്കളുടെ കല്യാണം നല്ല രീതിയിൽ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇതിനുള്ള ഫണ്ട് എൻ്റെ കയ്യിലില്ലല്ലോ, അതിനെനിക്ക് ഏതൊക്കെ സാധ്യതയുണ്ട്. നമ്മളെപ്പോഴും പ്രാക്ടിക്കലി ചിന്തിച്ചിട്ട് പണത്തെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത പണത്തെ അകറ്റുന്നതായി മാറും. പ്രാക്ടിക്കലി സെക്കൻഡറി ചിന്തിച്ചാൽ മതി. ആദ്യം വേണ്ടത് പണത്തെക്കുറിച്ച് പ്ലസ് ആയിട്ടുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വേണമെന്നുള്ള. ഒരു എഞ്ചിനീയർ ഒരു ബിൽഡിങ് പണിയുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, വ്യക്തമായ പ്ലാൻ എഞ്ചിനീയറിൻ്റെ കയ്യിലുണ്ടാവും. ആ വ്യക്തമായൊരു പ്ലാൻ വെച്ചിട്ടാണ് എഞ്ചിനീയർ ഒരു വീട് അല്ലെങ്കിൽ ബിൽഡിങ് പണിയുന്നത്.
A to Z മനുഷ്യൻ്റെ ലൈഫിലുള്ള കാര്യങ്ങൾക്ക് അങ്ങനത്തെ ഒരു വ്യക്തത വേണമെന്നുള്ളതാണ്. അപ്പോൾ പണം നമ്മളുടെ കയ്യിൽ വരുന്നതിന് മുമ്പ് പണം ആദ്യം നമ്മുടെ മൈൻഡിൽ വരണമെന്നുള്ളതാണ്. നമ്മുടെ മനസ്സിൽ പണം വരണമെന്നുണ്ടെങ്കിൽ പണത്തെക്കുറിച്ച് ഉള്ള ചിന്തകളെല്ലാം പോസിറ്റീവാണ്. നിങ്ങൾക്ക് ജീവനുണ്ട്, ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ പ്ലെൻറ്റി ഓഫ് മണി വരാനുള്ള എല്ലാ സാധ്യതയും നിങ്ങളിലുണ്ട്. ആ പ്ലെൻറ്റി ഓഫ് മണി വരാനുള്ള സാധ്യതകളിലേക്ക് യൂണിവേഴ്സ് നിങ്ങളെ കണക്ട് ചെയ്യും, കണക്ട് ചെയ്യിക്കും. പക്ഷെ അകത്ത് നമുക്ക് ആ പണത്തെക്കുറിച്ച് ശരിയായ തിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു കണക്ഷൻസ് വരുള്ളൂ. പ്രാക്ടിക്കാലിറ്റി ചിന്തിച്ചിട്ട് നമുക്ക് പണത്തെക്കുറിച്ച് വ്യക്തമായ പ്ലാൻ ഇല്ലാത്ത അവസ്ഥയിൽ വരാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പണത്തെക്കുറിച്ചുള്ള ചിന്തകളിൽ ഉറപ്പായിട്ടും വ്യക്തത വരുത്തണം. അതായത് എൻ്റെ കഴിവ്, അല്ലെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസം, പാരമ്പര്യം, എക്സ്പീരിയൻസ്, ഇതൊന്നും പ്രശ്നമുള്ള ജീവനുണ്ടാ. നിങ്ങൾക്ക് subconscious Mind ന്റെ പവർ, അത് നിങ്ങൾക്കൊരു പവറുണ്ട്. ആ പവർ ഓൺ ആവണമെങ്കിൽ നമ്മൾ വ്യക്തമായ പ്ലാൻ പണത്തെക്കുറിച്ച് ഉണ്ടാക്കുക മനസ്സിൽ. പ്രാക്ടിക്കൽ അവിടെ നിൽക്കട്ടെ. നിങ്ങൾക്ക് വ്യക്തമായ ഒരു ജീവിത ലക്ഷ്യം ഉണ്ടാകണം ആദ്യം. ആ ലക്ഷ്യത്തിൻ്റെ ഔട്ട്പുട്ട് ഇൻകം തന്നെയാണ്. ഒരു കലാകാരനായാലും ബിസിനസ്സുകാരനായാലും എംപ്ലോയി ആയാലും ഇതിൽ നിന്നെല്ലാം നമുക്ക് കിട്ടുന്നൊരു മൂല്യം പണം തന്നെയാണ്. പക്ഷേ ആ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കരുത് നമ്മളത് സെറ്റ് ചെയ്യണത്. കാരണം നമ്മൾ ലൈഫ് ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ആ ലൈഫ് ഗോളിലോട്ട് നമ്മൾ സഞ്ചരിക്കുന്നത് പണം അച്ചീവ് ചെയ്തുകൊണ്ട് തന്നെയായിരിക്കും. ആ ലൈഫ് ഗോളിലായിരിക്കുമ്പോഴും അതിൻ്റെ ഔട്ട്പുട്ടായിട്ട് നമുക്ക് വരുന്ന മണിയായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ ചിന്തകളിൽ കൃത്യമായ വ്യക്തമായ ഒരു ജീവിത ലക്ഷ്യമുണ്ടായിരിക്കണമെന്നുള്ളതാണ്. അതോടൊപ്പം നിരവധിയായ ആഗ്രഹങ്ങളും വേണം. ഈ ആഗ്രഹങ്ങൾ നടക്കുമോ അല്ലെങ്കിൽ എൻ്റെ ജീവിത ലക്ഷ്യത്തിലേക്ക് എനിക്ക് എത്താൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷനെ കുറിച്ച് ചിന്തിക്കരുത്. ഇതെല്ലാം സാധിക്കുമെന്നും പ്ലെൻറ്റി ഓഫ് മണി എന്നിലേക്ക് വരുമെന്നും മാത്രം വിശ്വസിക്കുക. ഒരുപക്ഷെ ഞാനിത് പറയുമ്പോൾ നിങ്ങളിതെല്ലാം മനസ്സിൽ പറയണതിൻ്റെ ആ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ബാധ്യതയുണ്ടാവും, കടബാധ്യത ഉണ്ടാവും, ഫിനാൻഷ്യലി പൈസ കൊടുക്കാനുള്ള ആൾക്കാർ നിങ്ങളെ ചിലപ്പോൾ അസഭ്യം പറയുന്ന അവസ്ഥ ഉണ്ടാകും. കാരണം എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ 200-ന് മേലെ ആൾക്കാർക്ക് പണം കൊടുക്കാനുള്ള സിറ്റുവേഷനിലൂടെ കടന്നുപോയ ആളാണ് ഞാൻ ചെയ്ത ബിസിനസ്സൊക്കെ പൊളിഞ്ഞിട്ട്. അന്നേരം പലരും വന്ന് എന്നെ അസഭ്യം പറയുകയും പൈസ മേടിക്കാൻ വേണ്ടി വളരെ ടോർച്ചർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാലഘട്ടത്തിൽ ഞാൻ ആ കാര്യങ്ങളൊന്നിനും വിശ്വസിച്ചില്ല. അതായത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സത്യങ്ങൾ അത് നമ്മളുടെ സന്തോഷം കെടുത്തുന്നതാണെങ്കിൽ അതിന് നമ്മൾ വിശ്വസിക്കരുത്. കടക്കെണിയിൽ ഞാൻ ജീവിച്ചപ്പോൾ ആ കടക്കെണിയിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരുന്ന ആ സന്ദർഭങ്ങളുണ്ടായ എക്സ്പീരിയൻസ് ഒന്നും ആ സത്യങ്ങളൊന്നും ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ വിശ്വസിച്ചത് എന്താ? പ്ലെൻറ്റി ഓഫ് മണിയിലേക്ക് വരും, ഞാൻ സാമ്പത്തികമായിട്ട് ഉയരും, ഈ അവസ്ഥകളിലെല്ലാം ഞാൻ കടന്നു പോകും, ഞാൻ ആരുടെയൊക്കെ മുമ്പിൽ ഇൻസൾട്ട് ചെയ്യപ്പെട്ടു, ആരൊക്കെ എന്നെ ടോർച്ചർ ചെയ്ത് അവരുടെ മുമ്പിൽ തന്നെ എനിക്ക് ജയിച്ച് കാണിക്കാൻ പറ്റും.
അങ്ങനെയാണ് പണത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചത്. അങ്ങനെ 1 കൊല്ലം, 2 കൊല്ലം, 3 കൊല്ലമൊക്കെ തുടർച്ചയായിട്ട് ചിന്തിച്ചപ്പോൾ മാത്രമാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എനിക്ക് പണം എന്നിലേക്ക് കണക്ട് ചെയ്യാനുള്ള രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റികൾ ഓപ്പൺ ആയിരുന്നുള്ള. ഇത് ഏതൊരു മനുഷ്യനും സാധ്യമായ കാര്യമാണ് ഞാൻ പറയണത്. പക്ഷെ നമ്മളെ ചിന്താഗതിയിൽ മാറ്റം വരുത്തണം. ഞാൻ ആദ്യത്തെ എൻ്റെ ചിന്താഗതിയിൽ ഞാനിന്ന് കടക്കണിയിലാണല്ലോ, എൻ്റെ ജീവിതം മുഴുവൻ കടം വീട്ടാൻ വേണ്ടി ജീവിച്ച് മരിക്കണമല്ലോ, എത്ര ലക്ഷം രൂപ കിട്ടിയാലും എൻ്റെ ബാധ്യത തീരുകയില്ലല്ലോ, എല്ലാ ദിവസവും ആൾക്കാർ എന്നെ അസഭ്യം പറയുകയാണല്ലോ, ഞാനിനി എന്തിന് ജീവിക്കണം, എനിക്ക് ബാധ്യത കൂടിക്കൂടി വരികയാണ്, ബാങ്കിൻ്റെ ജപ്തി വരുന്നു, വണ്ടിയുടെ ലോൺ അടക്കാണ്ട് കേസ് നടക്കുന്നു, നിരവധിയായ ലീഗലിയുള്ള പ്രശ്നങ്ങളെല്ലാം ആലോചിക്കുമ്പോൾ എന്തിന് ജീവിക്കണം എന്ന് തോന്നും. പക്ഷേ ആ കാലഘട്ടം കുറേ നാൾ എൻ്റെ ഉറക്കം കിടത്തി. 3 വർഷം ഞാൻ ഉറങ്ങൂലായിരുന്നു. ആത്മഹത്യക്ക് ശ്രമിച്ച്. അവിടെ നിന്നെല്ലാം എനിക്കൊരു പോസിറ്റീവ് മൈൻഡ് വന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി എൻ്റെ ഒരു സുഹൃത്ത് വഴിയായിട്ട്. ആ പോസിറ്റീവ് മൈൻഡ് വന്നപ്പോഴാണ് ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. ഞാൻ ആരെ പേടിക്കണം? നിസ്സാരന്മാരായ എപ്പോൾ വേണമെങ്കിലും മരിച്ചു പോകാൻ സാധ്യതയുള്ള ടെമ്പററി ആയിട്ടുള്ള മനുഷ്യർ, ആ മനുഷ്യരെ ഞാൻ എന്തിനു പേടിക്കണം? അവർക്കെല്ലാം പൈസ കൊടുക്കാനുള്ള, ഇതിനെല്ലാം എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റും, പ്ലെൻറ്റി ഓഫ് മണിയിലേക്ക് വരും എന്ന് ഞാൻ വിശ്വസിച്ചു. ഓരോ ദിവസവും 10നും 15നും 20നും മേലെ ആൾക്കാർ ഡെയിലി എൻ്റെ വീട്ടിൽ വരുമായിരുന്നു പൈസ കൊടുക്കാനുള്ളവർ, പൈസ ചോദിക്കാൻ. അവർ ആ ടോർച്ചറിങ്ങിനെ ഒന്നും ഞാൻ വിശ്വസിച്ചില്ല. എനിക്ക് സന്തോഷം തരാത്ത ആ സത്യങ്ങളെ ഞാൻ വിശ്വസിച്ചില്ല. പക്ഷേ എനിക്ക് സന്തോഷം തരുന്ന അസത്യങ്ങളെ ഞാൻ വിശ്വസിച്ചു. എന്താണ് സന്തോഷം തരുന്ന അസത്യങ്ങൾ? പ്ലെൻറ്റി ഓഫ് മണി വരും, ഈ പ്രശ്നങ്ങളെല്ലാം കടന്നു പോകും, ഞാൻ എല്ലാവരും മുമ്പിൽ ജയിച്ചു കാണിക്കാൻ എനിക്ക് പറ്റും, ഞാൻ ചെയ്യുന്ന മേഖലകളിലെ ഡെവലപ്മെൻറ്റ്സ് വരും. ഇതെല്ലാം ഞാൻ വിശ്വസിച്ചു. അതായത് അന്ന് അതെല്ലാം അസത്യങ്ങളായിരുന്നു. ആ അസത്യങ്ങളെ ഞാൻ വിശ്വസിച്ചു. ഇന്ന് അതെല്ലാം സത്യങ്ങളായി മാറി. ഞാൻ ആരുടെയൊക്കെ മുമ്പിൽ തോറ്റു, അവരുടെ മുമ്പിൽ തന്നെ ഞാൻ ഇന്ന് വിജയിച്ചിരിക്കുക. എൻ്റെ കടബാധ്യത മാറി, ഫിനാൻഷ്യലി ഞാൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതെനിക്ക് സാധ്യമെങ്കിൽ ഏതൊരു മനുഷ്യർക്കും സാധ്യമാണ്. ഞാനിപ്പോൾ ഒരു ട്രെയിനർ ആയതുകൊണ്ടായിരുന്നല്ല, ഞാനൊന്നുമില്ലായിരുന്നു. നിങ്ങൾക്കുള്ള സ്കില്ല് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കണക്ട് ചെയ്യിക്കും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ചിന്തകളിൽ പണത്തെക്കുറിച്ച് നെഗറ്റീവ് ചിന്തിക്കാണ്ട് മനഃപൂർവ്വം പോസിറ്റീവ് ചിന്തിക്കുക. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ കാര്യം നമ്മുടെ സംസാരം. പണത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന റോങ് ആയിട്ടുള്ള വേർഡുകൾ ഉറപ്പായിട്ടും പണത്തെ നമ്മിൽ നിന്ന് അകറ്റും. നിരവധിയായ റോങ് വേർഡുകൾ നമ്മൾ മനസ്സിൽ പറയേണ്ടത് മറ്റുള്ളവരോട് പറയും. എന്ത് ചോദിച്ചാലും എൻ്റെ കയ്യിൽ കാശില്ല, ചിലപ്പോൾ ഉണ്ടാവില്ല, നോ നോ നോ, പൈസ ഇല്ല പൈസ ഇല്ല പൈസ ഇല്ല. പിന്നെ നേരത്തെ പറഞ്ഞ പണം ഇന്ന് വരും നാളെ പോകുമെന്ന് പറഞ്ഞ ഡയലോഗ്. പിന്നെ എത്ര ശമ്പളം കിട്ടിയിട്ടും എന്താ കാര്യം, ഒന്നിനും തികയണില്ല. പൈസ എന്ത് കിട്ടിയാലും മതിയാവില്ല. പിന്നെ പൈസക്ക് കുറ്റം എന്ത് വന്നാലും. ഒരു സാധനം വാങ്ങിച്ച് എന്നിട്ടത് നഷ്ടമായി പോയാൽ പറയും കാശ് പോയി. സിനിമ കണ്ട് ഉദ്ദേശിച്ച പോലെ നല്ല സിനിമയല്ല, അപ്പോൾ പറയും എൻ്റെ കാശ് പോയി. കുറേ പച്ചക്കറികളും പഴങ്ങളും അരിയും മേടിച്ച് അതിൽ കുറച്ച് കംപ്ലൈൻറ്റ് വന്നാൽ പറയും കാശ് പോയി.
വീട്ടിലേക്ക് ചിലപ്പോൾ ഒരു ഇലക്ട്രോണിക് ഉപകരണം മേടിച്ച് അത് കംപ്ലൈൻ്റ് ആയിപ്പോയി, അപ്പോൾ പറയും കാശ് പോയി. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമ്മൾ പണം കൊടുത്ത് വാങ്ങിക്കുന്ന സാധനങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ റിസൾട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ ആ റിസൾട്ട് ഉണ്ടാക്കാത്ത കമ്പനിക്ക് അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിനല്ല കുറ്റം തന്നെ, പൈസക്കാണ് കുറ്റം തന്നെ. പൈസ പോയി, പണം പോയി. ഈ ഡയലോഗുകളെല്ലാം പണം നമ്മളിൽ നിന്ന് അകറ്റും, പണം നമ്മളിൽ അട്രാക്ട് ചെയ്യൂല. കാരണം പണം, time is power, time is money. പണം എന്ന് പറയുന്ന പവറാണ്, പണം എന്ന് പറയുന്നത് ടൈമാണ്. അപ്പോൾ ഇത് രണ്ടും ഒത്ത ഈ സാധനം അല്ലെങ്കിൽ പണം നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ച് സംസാരിക്കണം. കാരണം ജീവനുള്ള ഒരു മനുഷ്യൻ്റെ വാക്കുകൾക്ക് അത് തീവ്രമായ പവറുണ്ട്. നമ്മളെ നശിപ്പിക്കാനും നന്നാക്കാനും ഈ പവറിന് കഴിയും. ഒരു മനുഷ്യൻ്റെ ഒരു 3 കൊല്ലത്തെ കണക്കെടുത്താൽ പോട്ടെ, ജനിച്ച് വളർന്നിട്ട് ഇപ്പോൾ 30 വയസ്സ് ഒരാളെ എടുത്ത് നോക്കി, ആ 30 കൊല്ലത്തെ കാലയളവിൽ ഇയാൾ പണത്തെക്കുറിച്ച് അറിഞ്ഞു അറിയാതെ ഇതുപോലത്തെ നിരവധി വേർഡുകൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വാക്കുകളിൽ ചിന്തകളിൽ റിപ്പീറ്റ് ചെയ്യണ ഈ കാര്യമെല്ലാം രജിസ്റ്റർ ആവും, subconscious Mind ഇൽ രജിസ്റ്റർ ആവും. രജിസ്റ്റർ ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ പവർ, ജീവനുള്ള ഓരോ മനുഷ്യനും വളരെ പവർഫുള്ളാണ്. അവൻ്റെ പവർ യൂണിവേഴ്സൽ പവറായിട്ട് അട്രാക്ട് ചെയ്തിട്ട് അതിൽ തന്നെ കിടക്കാൻ, അതിലേക്ക് തന്നെ കണക്ട് ചെയ്യും. അപ്പോൾ എന്താണ് പണത്തെക്കുറിച്ച് നിങ്ങളുടെ അവസ്ഥ മോശമാണെങ്കിൽ നിങ്ങളൊന്ന് മോശത്തിൽ തന്നെ കിടക്കുന്ന അവസ്ഥ എത്തും. അപ്പോൾ ഇതിനെല്ലാം ഓവർകം ചെയ്യണ സാഹചര്യങ്ങൾ നിരവധിയായിട്ട് നിങ്ങളിൽ വരുന്നുണ്ടാവുന്നത്, പക്ഷെ നിങ്ങളത് കണ്ടെത്തൂല. ഇപ്പം നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അവസരമാണ്, ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു അവസരമാണ്. ഇന്നോട്ട് നിങ്ങളുടെ ചിന്താഗതികൾ മാറ്റൂ, സംസാരം മാറ്റൂ. എന്ത് പ്രശ്നം വന്നാലും പണത്തെക്കുറിച്ച് കുറ്റം പറയാണ്ടിരിക്കുക. പണം ഒന്നും നിങ്ങളെ ചെയ്തിട്ടില്ല, നമ്മളുടെ കുഴപ്പം കൊണ്ടാണ് നമ്മൾ പ്രശ്നങ്ങൾ വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും അതിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. അപ്പോൾ ഏതൊരു മനുഷ്യനും സാധ്യമാണ് പണം, സാമ്പത്തിക വളർച്ചയല്ല ഈ ഭൂമിയിൽ ജീവിക്കണം. പക്ഷെ നമ്മളെ ചിന്തകളും സംസാരം റോങ് ആകുമ്പോൾ അത് സൃഷ്ടികർമ്മം നടത്തുമെന്നുള്ളതാണ്. അത് നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ്. അപ്പോൾ ഇതുപോലെയുള്ള വാക്കുകൾ നമ്മളിനി ശ്രദ്ധിച്ചുപയോഗിക്കണം. പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയുന്ന പേര് നമുക്ക് പൈസ കൊടുക്കാനുള്ള ഒരാളോട് വേണമെങ്കിൽ അത് പറയാം, എൻ്റെ പൈസ ഇല്ല, നമുക്ക് കടം മേടിച്ച് തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരാൾക്ക് നമുക്ക് പൈസ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ പറയാം എൻ്റെ പൈസ ഇതൊരു ബുദ്ധിമുട്ടാണ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറയും. പക്ഷേ ചില ആൾക്കാരങ്ങനെയല്ല, അവർക്കൊരു ഹാബിറ്റാണ്, എന്ത് ചോദിച്ചാലും പൈസ ഇല്ലെന്ന് പറയും, എന്തിനും നോ നോ പറഞ്ഞുകൊണ്ടിരിക്കും പണമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഇതുപോലെയുള്ള രീതി റിപ്പീറ്റ് ചെയ്യും തോറും നമ്മളെന്നും അതിൽ തന്നെ കിടക്കും. അപ്പോൾ ഇന്ന് തൊട്ട് പണത്തെക്കുറിച്ച് ഇൻസൾട്ട് വേർഡുകൾ, പണത്തിനെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള വേർഡുകൾ നമ്മൾ അറിഞ്ഞു പറയാതെ നിരവധി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം പ്രശ്നമാണ്. ഒരു ഉദാഹരണം, നിങ്ങൾക്കൊരു നല്ല യോഗ്യനായ ഒരാൾ, അയാളായിട്ട് ബന്ധം സ്ഥാപിക്കണം. അയാൾ നല്ല സാമ്പത്തിക വളർച്ചയുള്ള ആളായിരിക്കും, നിങ്ങൾക്കറിയാവുന്ന ആളായിരിക്കും. പക്ഷേ അയാളായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് അയാളോട് കണക്ട് ചെയ്യുമ്പോൾ അയാൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ അയാളോട് പെരുമാറിയും സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്താൽ അയാൾ ഒരിക്കലും നിങ്ങളായിട്ട് കണക്റ്റ് ആവില്ല. അയാളെ കുറ്റം പറയുന്ന രീതിയിലും അയാളെ ബഹുമാനിക്കാത്ത രീതിയിലും മോശമായിട്ടുള്ള രീതിയിലൊക്കെ സംസാരിച്ച അയാൾ നിങ്ങളോട് എടുക്കും. അതുപോലെ തന്നെയാണ് മണി.
മണി എന്ന് പറയുന്ന ഒരു പവറാണ്. ഉറപ്പായിട്ടും ആ പണം നമ്മളിലേക്ക് കണക്ട് ചെയ്യണമെങ്കിൽ പണത്തെക്കുറിച്ചുള്ള ചിന്താഗതിയും സംസാരവും പോസിറ്റീവ് ആയാലേ പണം നമ്മളിൽ ബന്ധമാവുള്ളൂ. ഞാൻ നേരത്തെ ഒരാളായിട്ട് ബന്ധം സ്ഥാപിക്കണ കഥ പറഞ്ഞ പോലെ തന്നെയാണ് ഈ പണം. പണത്തിന് വെറുതെ ഒരു കടലാസായിട്ടും കോയിനായിട്ടും ജീവനില്ലാത്തൊരു വസ്തുവായിട്ടും നിങ്ങൾ കണ്ട അതൊരു ഒബ്ജക്റ്റീവ് രൂപം മാത്രമോ. ശരിക്കും പണം ഒരു പവറാണ്. നിങ്ങളുടെ അക്കൗണ്ടിൽ നല്ലൊരു പണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായിരിക്കും നിങ്ങളുടെ എനർജി ലെവൽ? നിങ്ങൾ വളരെ പവർഫുൾ ആയിരിക്കില്ലേ? അതാണ് പണം. അപ്പം നിങ്ങളുടെ അടുത്ത് നിങ്ങളിലുള്ള പവർ, ആ പവർ തന്നെയാണ് കൺവേർട്ട് ചെയ്തിട്ട് പണമായി മാറുന്നത്. അപ്പോൾ ചിന്ത പറഞ്ഞ്, സംസാരം പറഞ്ഞ്, അടുത്താണ് പ്രവൃത്തി. ഈ പണം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ പണം കൈകാര്യം ചെയ്യുന്ന രീതി വളരെ മോശമാണ്. പേഴ്സിൽ എത്ര വേണ്ടെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയാൻ പറ്റുമോ? ഒരു കണക്കും കഴിയൂല, കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പണത്തിനെക്കുറിച്ച് യാതൊരു കണക്കുമില്ലാത്ത ഒരാൾ, ആ കണക്കില്ലാത്ത ആൾക്ക് ഒരു 1000 രൂപക്കും 10,000-നും കണക്കില്ലാത്ത ആളുടെ കയ്യിലോട്ട് കോടികൾ എങ്ങനെ വരും? പണം വളരെ മോശമായിട്ട് കൈകാര്യം ചെയ്യുന്ന രീതിയല്ലേ അത്. വ്യക്തമായ കണക്ക് പണത്തെക്കുറിച്ചുണ്ടാവണം. പിശുക്കനാനല്ല ഞാൻ പറഞ്ഞ, കണക്കുണ്ടായിരിക്കണം. പേഴ്സണലി ഒരു അക്കൗണ്ട് ഇല്ലാത്ത ഒരാൾ സാമ്പത്തിക വർഷത്തിലെത്തൂല. അപ്പോൾ പണം പ്രാക്ടിക്കലി നോക്കുമ്പോൾ പണത്തെക്കുറിച്ച് കണക്കുണ്ടായിരിക്കും എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. വരവ് ചെലവ് കണക്കുകളുണ്ടായിരിക്കണം. വരവിനേക്കാൾ കൂടുതൽ ചിലവാക്കുന്ന രീതി വരാനും പാടില്ല. അതുപോലെ തന്നെയാണ് പണം കൈകാര്യം ചെയ്യുമ്പോൾ, ഒരു കറൻസി ആണെങ്കിലും കോയിൻ ആണെങ്കിലും അത് കൈകാര്യം ചെയ്യണത് നീറ്റായിട്ടായിരിക്കണം. ഇപ്പോൾ ചുളുക്കിക്കൂട്ടി പണം വെക്കുക. ഇപ്പോൾ ഇന്നാളൊരു പണത്തിന് പിടി ചെയ്തപ്പോൾ ഒരാൾ കമൻറ്റ് ഇട്ടാണ്, ഒരു റിച്ച് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് ഡെലിവറി ബോയ് ആണ് പുള്ളി, ഡെലിവറി എന്തോ സൊമാറ്റോ അങ്ങനെ എന്തോ ഫുഡിൻ്റെ ഡെലിവറിക്ക് ചെന്നപ്പോൾ അയാൾ ചുളുക്കിക്കൂട്ടിയാണ് പൈസ തന്നെ അത്. അപ്പോൾ സാറ് അതിലൊന്നും കഥയില്ല, അയാൾ ഭയങ്കര കോടീശ്വരനാണ്, അയാൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കണം, പ്ലെൻറ്റി ഓഫ് മണി അയാൾക്കുണ്ട്, അപ്പോൾ അയാൾ ചുളുക്കിക്കൂട്ടി കാശ് തന്നെ അയാൾക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ എന്നൊരു കമൻറ്റ് ഇട്ട്. അതായത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പണം വന്നതുകൊണ്ട് മാത്രം സന്തോഷവും സമാധാനവും കിട്ടണമെന്നില്ല. ഞാൻ പറഞ്ഞത് സീറോയിൽ നിൽക്കുന്ന ഒരാൾ, സാധാരണ ജീവിതം നയിക്കുന്ന ഒരാളിൽ പ്ലെൻറ്റി ഓഫ് മണി വരാനുള്ള ഒരു സാഹചര്യത്തിലോട്ട് എത്താൻ, അയാളിലേക്ക് പണം വരാനുള്ള ഒരു റൂട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ സിസ്റ്റം പാലിക്കാൻ പറഞ്ഞത്. അങ്ങനെ സിസ്റ്റമൊക്കെ പാലിച്ച് നിങ്ങൾ സാമ്പത്തിക ഉയർച്ച എത്തിയതിന് ശേഷം നിങ്ങൾ പണത്തിനെ റെഫ്യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ തുടക്കം മുതൽ റെഫ്യൂസ് ചെയ്താലും ഊടായ്പും തരികടയും സ്ട്രൈറ്റ് അല്ലാത്ത രീതിയിലൊക്കെ പണം ഉണ്ടാക്കാൻ പറ്റും. ചുളുക്കി കൂട്ടിയാലും വലിച്ചെറിഞ്ഞാലും പണത്തെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞാലും സ്ട്രൈറ്റ് അല്ലാത്ത രീതിയിൽ പണം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഏത് രീതിയിൽ പണം ഉണ്ടാക്കിയാലും സക്സസ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും സുഖമായി കിടന്ന് ഉറങ്ങാൻ പറ്റണം, അതാണ് സക്സസ്. പണം ഉണ്ടായിട്ട് ബെന്നി കോടികൾ വേണമെങ്കിൽ തരാം, എൻ്റെ വീട്ടിൽ കുടുംബസമാധാനമില്ല, ഫാമിലി പ്രോബ്ലമാണ്, ബെന്നിക്ക് ഇടപെടാൻ പറ്റുമെന്ന് ചോദിച്ചു വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ സക്സസ് എന്ന് പറയുന്നത് സാമ്പത്തിക ഉയർച്ച മാത്രമല്ല, ജീവിക്കാൻ സമ്പത്ത് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് അത് കൈകാര്യം ചെയ്യണത് നല്ല രീതിയിലാണെങ്കിൽ പണം എന്നും നമ്മൾക്ക് സമാധാനവും സന്തോഷവും തരുന്ന രീതിയിൽ, അതായത് നമ്മളെ നിലനിൽക്കും എന്നുള്ള. പണം കിട്ടിയത് കൊണ്ട് മാത്രം സന്തോഷം വരില്ല. ഒരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ദുഃഖങ്ങളും സുഖങ്ങളും ഇടകലർന്നതാണ്. സന്തോഷം മാത്രമായിട്ട് ലൈഫ് പോകാൻ പാടില്ല, രണ്ടും മിക്സ് ചെയ്ത് വരുള്ളൂ. പക്ഷേ എല്ലാത്തിനെയും മാനേജ് ചെയ്യണതാണ് പവർ.
അപ്പോൾ പണം ഉണ്ടെങ്കിൽ ആ പണം നമ്മളെ സന്തോഷം കെടുത്തുന്ന, ടെൻഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ ആകരുന്നുള്ള. പുറമെ കാണുമ്പോഴത്തേക്ക് ചിരിച്ചു വർത്താനം പറഞ്ഞുകൊണ്ട് അയാൾ ഇപ്പോൾ ആ പയ്യൻ പറഞ്ഞ പോലെ അയാൾ ഭയങ്കര ഹാപ്പിയാണെന്ന് പറഞ്ഞു, പുറമെ ചിരിച്ചുകൊണ്ട് ഹാപ്പിയാവും. അയാളുടെ മാനസികാവസ്ഥ അയാൾക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ സാമ്പത്തിക വളർച്ചയുള്ള എല്ലാവരും ഭയങ്കര സക്സസ് ആണെന്ന് പറയാൻ പറ്റില്ല. സക്സസ് എന്ന് പറഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാൻ കഴിയണം സക്സസ്. അത് പണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ. അപ്പോൾ പണം ഉള്ളതിനോടൊപ്പം തന്നെ സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുന്ന അവസ്ഥയിൽ വന്നെങ്കിൽ നമ്മളൊന്ന് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാവുമല്ലോ. നമ്മൾ പണം എന്ന് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ. നിങ്ങൾ വില കൂടിയ ഷൂ ഇട്ടിട്ട് ആ ഷൂ വളരെ അഴുക്കും ചെളിയും പിടിച്ച് മോശമായിട്ടുള്ള രീതിയിൽ ചുളുങ്ങിയ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അട്രാക്ട് ചെയ്യും ആരെങ്കിലും. പണത്തിൻ്റെ പുറത്ത് മൈൻഡ് ചെയ്യും. പണമുള്ള ഭയങ്കര കോടീശ്വരനാണെങ്കിൽ നിങ്ങൾ കീറിയ ഡ്രസ്സ് ഇട്ട് വന്നാലും എല്ലാവരും വിഷ് ചെയ്യും. പക്ഷെ അകത്തെന്ത് പറയും? അപ്പോൾ പുറമേ ഇടണമല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാ മനുഷ്യനും പവർ വർക്കിങ്ങാണ്. അവിടെ പ്ലസ് പോസിറ്റീവ് റിസൾട്ട് അവിടെ കിട്ടുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ് വന്നാലും ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റിൽ നിലനിൽക്കണമെങ്കിലും ആ പണമുള്ള ഒരാൾക്ക് സുഖമായിട്ട് ഉറങ്ങണമെങ്കിലും, ചില പണക്കാരറിയാം ഒന്നും കഴിക്കാൻ പാടില്ല, അധികം ദൂരം യാത്ര ചെയ്യാൻ പാടില്ല, ഒക്കെ പ്രശ്നമോ അസുഖങ്ങളും പ്രശ്നങ്ങളാണ്. അപ്പോൾ പണം ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? ആ പണം അയാൾക്ക് ജീവിക്കാൻ അനുവദിക്കണ്ട. പണം ഉണ്ടായിട്ട് അയാൾ ജീവിക്കുന്നില്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും പണം നീറ്റായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളുകളിൽ മാത്രമേ പണം സമാധാനവും സന്തോഷവും അല്ലെങ്കിൽ പണം ആൾ ഹാപ്പി സുഖമായിട്ട് ഉറങ്ങുന്ന രീതിയിലുള്ള ഒരു സക്സസ്ഫുൾ ലൈഫിലേക്ക് പോകുള്ളൂ എന്നുള്ളത്. നമുക്ക് പുറമേ അളന്നുകൊണ്ട് ഒരാളുടെ അകത്ത് അറിയാൻ പറ്റില്ല, ഉള്ളിലിരിപ്പ് അറിയാൻ പറ്റില്ല. അയാൾ സന്തോഷത്തിലാണ്, അയാൾ നല്ല പണമുള്ളതുകൊണ്ട് ഭയങ്കര അടിച്ചുപൊളിച്ച് ജീവിക്കണമെന്ന് പറയാൻ പറ്റില്ല. പണമുള്ള കുറേ ആൾക്കാർ കുറേ വിദേശയാത്ര നടത്തിക്കൊണ്ട് നല്ല ഫുഡ് കഴിച്ച് അടിച്ചുപൊളിച്ച് നടക്കുമ്പോൾ അതെല്ലാം ഹാപ്പിയാണെന്ന് പറയാൻ പറ്റില്ല. മൈൻഡിൻ്റെ ഉള്ളിലിരിക്കണം അവർക്ക് മാത്രം അറിയാൻ പറ്റും. ഞാനീ പറയുന്ന കുറേ ലോജിക്കായിട്ടുള്ളൊരു കാര്യങ്ങൾ തന്നെയാണ്, എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമ്മൾ പണമെന്നല്ല, എന്ത് തന്നെ നമ്മൾ നീറ്റായിട്ട് ഉപയോഗിക്കുന്നതനുസരിച്ചിട്ടാണ് അത് നീറ്റായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഔട്ട് കിട്ടണം, നമുക്കതിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടണം. അപ്പോൾ പണം നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ള, അതായത് നിങ്ങൾ കണ്ട കുറച്ച് പണക്കാരുടെ കാറ്റഗറി, ഇപ്പോൾ കമൻറ്റിട്ട പയ്യൻ പറഞ്ഞുകൊണ്ട് ഞാൻ പറയണം, ചുളുക്കി കൂട്ടുന്ന ആൾക്കാരെയാണ് നിങ്ങൾ കണ്ടേക്കണം. പക്ഷെ പണം നീറ്റായിട്ട് സൂക്ഷിക്കണ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടു നോക്കൂ. ഞാൻ അങ്ങനത്തെ കുറേ പേര് ആൾക്കാരെ കണ്ടു. വലിയ ജ്വല്ലറിക്കാർ, വലിയ ബിസിനസ്സുകാർ, അവർ റഫായിട്ട് പണം അടുക്കി വെക്കൂല. നിങ്ങൾ ലുലുമാളിൽ പോയി നോക്കൂ, ലുലുമാൾ യൂസുഫ് അലി സാറിൻ്റെ അവിടെ തന്നെ കൗണ്ടറിൽ ഓരോ കൗണ്ടറിലും ക്യാഷ് വെച്ചേക്കണ, എല്ലാം നീറ്റായിട്ടല്ലേ, എല്ലാം കൃത്യം കൃത്യമായിട്ടല്ലേ, സിസ്റ്റമാറ്റിക്കാണ്. ആ പണം സിസ്റ്റമാറ്റിക് തന്നെ ഉപയോഗിക്കണം, സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ ഉപയോഗിക്കണം. അവിടെ പ്ലെൻറ്റി ഓഫ് മണി എന്ന് വന്നുകൊണ്ടിരിക്കും. അതായത് കുറച്ച് പണം വന്നിട്ട് അവിടെ സീറ്റിംഗ് ആണല്ല, അതിങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അത് ഓരോ വർഷത്തെ കണക്കെടുക്കുമ്പോഴും നമുക്ക് ടേൺ ഓവർ കൂടിക്കൊണ്ടിരിക്കും. അതാണ് ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ് ഒരു റൂട്ട്. ബിസിനസ്സിൽ ഗ്രാഫ് സ്കെയിൽ വേരിയേഷൻ വരുമായിരിക്കും. ഓരോ 3 വർഷത്തെ കണക്കെടുത്താൽ പോലെ അയാൾക്ക് പ്രോഫിറ്റ് കൂടണമെങ്കിലേ വരുള്ളൂ. അതാണ് ശരിയായ പണത്തിൻ്റെ ഫ്ലോ എന്ന് പറയുന്നത്. അത് ഏതൊരു ബിസിനസ്സുകാരനാണെങ്കിൽ, ഏതൊരു ഞാനടക്കം ഏതൊരാളാണെങ്കിലും അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഫ്ലോ കറക്റ്റാണെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിക്കൊക്കെ വരണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പണം ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. അവിടെ ഇവിടെ വലിച്ചെറിയുന്നു, ചുളുക്കിക്കൂട്ടി ഇടുന്നു, ഷർട്ടിൻ്റെ അവിടെ തിരികെ വെക്കുന്നു, ആ രീതികളൊന്നും പണത്തിനെ നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്ന രീതികളാണ്. ഒരു ബാങ്കിൽ തന്നെ ചെന്ന് നോക്കൂ, അവിടെ എന്ത് നീറ്റായിട്ടാണ് പണം അടുക്കി വെച്ചേക്കണം അവർ എണ്ണണത്. അതുപോലെ തന്നെ വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളിൽ നീറ്റായിട്ട് അടുക്കി വെക്കുന്നു, നീറ്റായിട്ട് കൈകാര്യം ചെയ്യുന്നു.
അപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ ഒരിക്കലും അങ്ങനെ ചെയ്യൂല. അതായത് കറക്റ്റ് ട്രാക്കിൽ പണത്തിന് ഉപയോഗിക്കുന്ന ആൾക്കാർ അങ്ങനെ ചെയ്യൂല. ആരെങ്കിലും പണത്തിനെ ചുളുക്കി കൂട്ടി പൈസ ഉണ്ടായിട്ടും ചുളുക്കി കൂട്ടണവർ പണത്തിന് വാല്യൂ കൊടുക്കാത്തവരാ, അങ്ങനെ ചെയ്യുള്ളൂ. ഇപ്പോൾ പല സെലിബ്രിറ്റികളും പണം എറിയുന്നു, അതെല്ലാം റോങ് തന്നെയാണ് എറിഞ്ഞു കൊടുക്കണ ശരി. അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്നും പറ്റിയില്ലെന്ന് പറയണ്ട, അവർക്ക് ഒരു സമാധാനം ഉണ്ടായില്ലെന്ന് നമുക്കറിയില്ല. മീൻസ് ഇത് ഒരു ഭൂരിപക്ഷം ആൾക്കാരും പാലിക്കേണ്ട കാര്യമാണ്. നമുക്കൊരു റെസ്പെക്ട് എന്നുള്ളത്. ഇപ്പോൾ ഒരു മരിച്ചു പോണ ഡെഡ് ബോഡി, ഒരു മനുഷ്യൻ മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ അയാൾ മരിച്ചു പോയല്ലോ, ഇനിയിപ്പോൾ അയാളെ മൈൻഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ മരിച്ചു പോണ ഡെഡ് ബോഡിനെ വളരെ മോശമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇല്ലേ, നീറ്റായിട്ടും കൈകാര്യം ചെയ്യുന്ന, റെസ്പെക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഡെഡ് ബോഡിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ ആ ബോഡി സംസ്കരിക്കണ രീതി ചെയ്യണവരുണ്ട്, മോശമായിട്ട് ചെയ്യുന്ന രീതിയുണ്ട്. അപ്പോൾ റെസ്പെക്ട് ചെയ്യണ രീതിയാണ് പ്ലസ്, മറ്റേ നെഗറ്റീവാണ്. അപ്പം ഞാനിവിടെ പറഞ്ഞു വരുന്നത് കടക്കണിയിലുള്ളവർ, സാധാരണ ജീവിതം നയിക്കണവർ, സാമ്പത്തിക വളർച്ചയിൽ എത്തണമെന്ന് ആഗ്രഹിക്കണവർ സീറോയിലാണ്, അവരായിട്ടില്ലല്ലോ. അവരാകാനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിലാണ് ഈ കാര്യങ്ങൾ ഞാൻ പറയുന്നത്. ആയതിനു ശേഷം ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ് ആയ ശേഷം വീണ്ടും അതിൽ നിലനിൽക്കണോ, ആ പണം നിങ്ങൾക്ക് സമാധാനം തന്നെയോ, അല്ലെങ്കിൽ അത് വീണ്ടും താഴത്തോട്ട് പോകണോ എന്നുള്ളത് അന്നേരം ആലോചിക്കാമെന്ന് പറയുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.